പ്രസംഗ പരിശീലനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ അഷ്റഫ് വണ്ടൂർ. സ്വാഗത പ്രസംഗം ഒരു പരിപാടിയിലെ ആദ്യ പ്രസംഗമാണ് സ്വാഗത പ്രസംഗം. പ്രാർത്ഥനയോ പ്രാർത്ഥനാ ഗാനങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ പ്രസംഗം എന്നുള്ള നിലയിൽ ആദ്യ പ്രസംഗമാണ് സ്വാഗത പ്രസംഗം. ആരാണ് സ്വാഗതം പറയേണ്ടത്? ആ സംഘടിപ്പിച്ച സംഘാടനയുടെ സെക്രട്ടറിയാണ് സ്വാഗതം പറയേണ്ടത്. ഇനി സെക്രട്ടറിയുടെ അഭാവത്തിൽ ജോയിന്റ് സെക്രട്ടറിമാർക്കും സ്വാഗതം പറയാം. ആരാണ് സ്വാഗത പ്രാസംഗികനെ ക്ഷണിക്കേണ്ടത്? അനൗൺസറൊക്കെ ഉള്ള പരിപാടിയാണെങ്കിൽ അനൗൺസർക്ക് സ്വാഗത പ്രസംഗത്തിന് വേണ്ടിയിട്ട് ഇന്ന ആളെ ക്ഷണിക്കുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ ആർക്കെങ്കിലും സംഘാടക സമിതിയിൽപ്പെട്ട ആർക്കെങ്കിലും സ്വാഗത പ്രാസംഗികനെ ക്ഷണിക്കാം. അല്ലെങ്കിൽ സ്വമേധയാ സ്റ്റേജിലേക്ക് കയറി വരാം. എന്നിട്ട് എന്ത് വേണം? സ്വാഗത പ്രസംഗികൻ നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. അങ്ങിങ്ങായി മാറി നിൽക്കുന്ന ആളുകൾ ഒഴിഞ്ഞു കിടക്കുന്ന കസേരകളിൽ വന്ന് ഇരിക്കണം, സ്റ്റേജ് ധന്യമാക്കണം എന്നൊക്കെ പറയാം. കാരണം തുടക്കമാണ് പ്രസംഗത്തിന്റെ. അതുകൊണ്ട് തന്നെ ആളുകൾ തുടങ്ങിയിട്ട് വന്നിരിക്കാം എന്നുള്ള ഉദ്ദേശത്തോടൊക്കെ അങ്ങിങ്ങായി നിൽക്കുന്നവരുണ്ടാവും. അവിടെയൊക്കെ ഒന്ന് ക്രമീകരിച്ച് ക്രോഡീകരിച്ച് സ്റ്റേജിനകത്ത് ഹാളിനകത്ത് കയറ്റി ഇരുത്തുക. എന്നിട്ട് നമ്മുടെ പരിപാടി അതിഥികളൊക്കെ തന്നെ ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്, പരിപാടി തുടങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇൻഫോർമലായിട്ട് തുടങ്ങി പ്രസംഗത്തിലേക്ക് കടക്കാം. ആദ്യം ഒന്ന് രണ്ടാളുകളെ പേരെടുത്തുകൊണ്ടൊരു ആമുഖം വേണം. നമ്മളൊരു പ്രാരംഭ ആളുകളൊക്കെ ഒന്ന് ക്രമീകരിച്ച് സ്റ്റേജിനകത്തേക്ക് കയറ്റിയിരുത്തി ഇനി തുടങ്ങുകയാണ്. അപ്പോൾ ഒന്ന് രണ്ടാളുകളെ പേരെടുത്ത് പറയാം, ഉദ്ഘാടകനെയോ മുഖ്യ പ്രഭാഷകനെയോ അധ്യക്ഷനെയോ ഒക്കെ. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന Wandoor M L A Shri A P Anilkumar, ഈ പരിപാടി നിയന്ത്രിക്കുന്ന വണ്ടൂർ സാംസ്കാരിക വേദിയുടെ അധ്യക്ഷനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുമായ ശ്രീ കെ ടി ഹൈദർ തുടങ്ങി വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാർ, എല്ലാവരെയും പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ സ്വാഗതം പറയുമ്പോൾ ഓരോരുത്തരെയും പേരെടുത്ത് പറയണം. പിന്നീട് ഒരു ആവർത്തന വിരസത വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടാളുകളെ പേരെടുത്ത് പറയുക. എന്നിട്ട് ഒരു അഭിസംബോധന, എന്ത് ഏത് പ്രസംഗമാണെങ്കിലും ഒരു അഭിസംബോധന വേണം, അത് മസ്റ്റാണ്. ആരോടാണ് നമ്മൾ സംസാരിക്കുന്നത് അവരൊന്ന് അഭിസംബോധന ചെയ്യുക. പിന്നീട് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഇതിന്റെ കാര്യങ്ങൾ അഭിസംബോധന, അതിനുശേഷം സംഘാടകരെ ഒന്ന് പരിചയപ്പെടുത്തുക.
സംഘാടകരൊന്ന് പരിചയപ്പെടുത്തുക, ആരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. കാരണം നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ എല്ലാവർക്കും ഈ എന്താണ് ഈ പരിപാടി എന്നോ ആരാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളതെന്നോ ഒന്നും അറിയാൻ ഞൊള്ളമെന്നില്ല. അപ്പൊ നമ്മൾ ഈ ആരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്, വണ്ടൂർ സാംസ്കാരിക വേദി സംഘടിപ്പിച്ചിട്ടുള്ള എന്ന് പറഞ്ഞിട്ട് ഈ പരിപാ ഈ സംഘാടകരെന്ന് പരിചയപ്പെടുത്തുന്നതിന് മുന്നേ എന്തെങ്കിലും പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതും എത്ര വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഒരു ഒരു സംക്ഷിപ്ത ഒരു ഏകദേശ രൂപം ഈ സംഘടനയെ കുറിച്ച് ആളുകൾക്ക് കൊടുക്കുക. അധികമൊന്നും പ്രസംഗിക്കേണ്ട കാരണം വളരെ കുറഞ്ഞ സമയത്തുള്ളിൽ തീർക്കാവുന്നേ ഉള്ളൂ ഇതൊക്കെ. പിന്നീട് ഒരു വിഷയം വെച്ചിട്ടുണ്ടാവും. ആ ഒരു വിഷയം എന്തുകൊണ്ട് ആ വിഷയത്തെ തെരഞ്ഞെടുത്തു, എന്തുകൊണ്ട് ആ വിഷയത്തിന്റെ മേലൊരു ഒരു പ്രസംഗം അല്ലെങ്കിൽ ഒരു ഒരു സെമിനാർ സംഘടിപ്പിക്കാണ്ടായ സാഹചര്യം. ഇപ്പോ ലഹരി നാടിനാപത്ത് എന്നാണ് വിഷയം എന്ന് വെച്ചാൽ ലഹരി നാടിനാപത്ത് അതും അപ്പൊ എന്തുകൊണ്ട് പലരുടെയും അഭ്യർത്ഥന മാനിച്ച് പുതുതലമുറയൊക്കെ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരുന്ന ഈ കാലത്തിൽ അവരൊക്കെ ഇതിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നാടിന്റെ പുതിയ ആളുകൾ അതിലേക്ക് അകപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരം ഒരു ഉത്ബോധനം, അവരെ ഒന്ന് ഇതിൽ നിന്ന് അകപ്പെട്ടവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ഇനി അകപ്പെടാതിരിക്കാതൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ സംഘടിപ്പിച്ചിട്ടുള്ളത്. പല രക്ഷാകർത്താക്കളുടെ അഭ്യർത്ഥനയൊക്കെ മാനിച്ചാണ് എന്ന് പറയാം. പിന്നീട് അപ്പോ ഏകദേശം എന്തായി, അഭിസംബോധന കഴിഞ്ഞു. പിന്നീട് നമ്മൾ എന്ത് ചെയ്യാം, ഈ പരിപാടിക്ക് സംഘടനയെ പരിചയപ്പെടുത്തി പരിപാടി ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ വിഷയം തെരഞ്ഞെടുത്തു എന്നും പറഞ്ഞു. ഇതൊക്കെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഒതുക്കാവുന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ ഇതിൻ്റെ ഒരു ഡിഫൈൻ ചെയ്തുകൊണ്ട് ഒത്തിരി സമയം എടുക്കുന്നേ ഉള്ളൂ. പിന്നീട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താണ് എൻ്റെ കർത്തവ്യം? ഈ പരിപാടിയിലേക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ പരിപാടിക്ക് സ്വാഗതം പറയുക, അതായത് പ്രമുഖ വ്യക്തികളെ ആദ്യം സ്വാഗതം ചെയ്യുക. അതായത് ഉദ്ഘാടകൻ, എം എൽ എയോ എം പിയോ മന്ത്രിമാരൊക്കെ ഉണ്ടെങ്കിൽ പ്രമുഖ വ്യക്തി ആരാണോ അദ്ദേഹത്തെ ആദ്യം സ്വാഗതം ചെയ്യുക. സ്ഥാനമാനങ്ങളെ കൊടുത്തുകൊണ്ട് വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ട് വേണം സ്വാഗതം ചെയ്യാൻ. ഇപ്പൊ എം എൽ എ ആണെങ്കിൽ നമ്മൾ എം എൽ എ തന്നെ പറയാം, A P Anilkumar M L A അവരുകളെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി അല്ലെങ്കിൽ ബഹുമാനാദരവ് കൂടെ സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെ പറയണം. വിശേഷണങ്ങൾ കൊടുത്തുകൊണ്ട് സ്വാഗതം പറയണം. അതായത് ഇപ്പൊ നമ്മളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു, ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരാളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, അടുത്താളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, അടുത്താളെ സസ്നേഹം സ്വാഗതം ചെയ്യുന്നു, സഹർഷം ബഹുമാനാദരവ് കൂടെ എന്നിത്ര ഓരോരുത്തർക്കും ഓരോരോ വിശേഷണങ്ങൾ കൊടുത്തുകൊണ്ട് സ്വാഗതം ചെയ്യാൻ ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, അത് അതിൻ്റെ ഒരു രീതിയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊരു കോംപ്ലിക്കേറ്റഡ് വലിയ വിഷയം ഒന്നും അല്ല, സംഭവം സിമ്പിളാണ്, ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ ആ പരിപാടിയിൽ ആരൊക്കെ ഓരോരുത്തരെയും പേരെടുത്ത് പറയാം. ആദ്യം പ്രമുഖ വ്യക്തികളെ പേരെടുത്ത് പറയാം, അതിനുശേഷം ഇങ്ങനെ അധ്യക്ഷനെ പറയുന്നു, ഉദ്ഘാ ആശംസ പ്രാസംഗികരെ പറയുന്നു, നന്ദി പ്രാസംഗികന് പറയുന്നു, സ്വാഗത പ്രാസംഗികന് പറയുന്നു, ആരൊക്കെ ഉണ്ടോ. പിന്നീട് ഈ പരിപാടിക്ക് വന്ന ആളുകളെ വളരെ നേരത്തെ ഇവിടെ എത്തി, ഇത്ര ഈ പരിപാടി എത്തിയാൽ ഓരോരുത്തരെയും, കാരണം അവരെ പറയണം, അവരാണ് ഈ പരിപാടി വിജയിപ്പിക്കുന്നത്. വലിയ പ്രാസംഗികർ ഉണ്ടായതുകൊണ്ടൊന്നും പരിപാടി വിജയിക്കൂല, ആളുകൾ കാണാനെത്തണം. അപ്പൊ അവർക്ക് സ്വാഗതം പറയണം. പിന്നീട് ഇപ്പോ നമ്മൾ ഇതിനോട് സഹകരിച്ചവർക്കൊക്കെ നമുക്ക് സ്വാഗതം പറയാം. ഈ ആളനുവദിച്ചു തന്ന ആൾക്ക് വേണമെങ്കിൽ ഒരു സ്വാഗതം പറയാം. നിർബന്ധമുള്ള കാര്യം എന്നല്ല, എന്നാലും അവർക്കൊക്കെ ഒരു സ്വാഗതം. ഇതിന് മറ്റേ വലിയ പരിപാടികളൊക്കെ ആകുമ്പോ മീഡിയകളൊക്കെ ഉണ്ടാവും, പത്രക്കാര്, അവർക്ക് സ്വാഗതം പറയാം. പിന്നെ നിയമപാലകര്, പോലീസ് ഓഫീസേഴ്സൊക്കെ ഉണ്ടാവും, അവർക്ക് പറയാം. എന്തൊക്കെ പിന്നെ ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും എന്ന് പറയാം. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ഇതിനോട് സഹകരിച്ച എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട്, പിന്നീടാണ് പോയിന്റ്, സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനെ ഈ അധ്യക്ഷ പദം അലങ്കരിക്കുന്നതിനും അധ്യക്ഷ പ്രസംഗത്തിനും വേണ്ടിയിട്ട് ആരാണ് അധ്യക്ഷൻ? ഈ സംഘടനയുടെ പ്രസിഡന്റ്. പ്രസിഡന്റിനെ ഇന്ന ആളെ ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. That's all. അതാണ് ഒരു വളരെ ചുരുങ്ങിയ. അപ്പൊ ഒരു അഭിസംബോധന വേണം, സംഘടനയെ ഒന്ന് പരിചയപ്പെടുത്തണം, വിഷയം തെരഞ്ഞെടു ഒരു വിഷയം ഉണ്ടാവും, ആ വിഷയം എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു എന്ന് പറയണം. പ്രമുഖ വ്യക്തികളെ ആദ്യം സ്വാഗതം ചെയ്യണം, വിശേഷണങ്ങൾ കൊടുത്തുകൊണ്ട് എന്താണ് അവരുടെ ഇത്, എം എൽ എ ആണെങ്കിൽ M L A, M P ആണെങ്കിൽ എം പി, പ്രധാനമന്ത്രിയാണെങ്കിൽ ആരാണോ ഉള്ളത് അവരൊക്കെ ഇന്ന ആളെ എന്ന് പറഞ്ഞുകൊണ്ട് ആരെയും വിട്ടുപോകാതിരിക്കാൻ പ്രത്യേകം നോക്കണം. നമുക്ക് എഴുതി വായിക്കാവുന്നതാണ്. കാരണം നമ്മുടെ നാട്ടിലൊരു സംഭവം ഉണ്ടായി, വൈസ് പ്രസിഡന്റിനെ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ സെക്രട്ടറി പേര് പറഞ്ഞില്ല, അതൊരു അപമാനമായ അഭി അഭിമാന പ്രശ്നമായി മാറുക. അങ്ങനെ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യുന്നവരെ സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മളത് ആരെയും വിട്ടുപോകരുത്, ശരിക്കും നോക്കി അത് നമ്മളെ പേര് സ്റ്റേജിൽ വെച്ച് വായിക്കുമ്പോൾ അത് ആർക്കും അതൊരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അത് മറ്റുള്ളവരുടെ പേര് പറയാം, നമ്മളെ പേര്, അങ്ങനെ പേര് പറയാൻ വിട്ടുപോകുമ്പോൾ ചിലപ്പോൾ അത് അപമാനിച്ചു എന്നുള്ള അർത്ഥത്തിലൊക്കെ ആകാം. പാർട്ടികളും ഇതൊക്കെ തമ്മിലുള്ള വൈരത്തിന്റെ ഒക്കെ ഭാഗമായിട്ടൊക്കെ അത് വിശേഷിപ്പിക്കപ്പെടാം. അപ്പൊ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വാഗത പ്രസംഗത്തിലും നന്ദിയിലൊക്കെ അതുപോലെ തന്നെ ഏത് പ്രസംഗമാണ് നമ്മൾ നിർവഹിക്കുന്നത് നോക്കുക, അഭിസംബോധന ചെയ്യുക. പിന്നെ വിഷയത്തെക്കുറിച്ച് സ്വാഗത പ്രസംഗത്തിൽ അധികം സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്പം സംസാരിക്കാം. ഇത്രയൊക്കെയാണ് ഒരു സ്വാഗത പ്രസംഗത്തിന്റെ ഏകദേശ രൂപം. അപ്പോ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല പ്രാസംഗികനാൻ സാധിക്കട്ടെ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇവിടെ പ്രസംഗ പരിശീലന ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്, അതിലേക്കൊക്കെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you, thank you, thank you once again. Thanks to all.